Radio Library.
Radio Library with RJ Ratheesh.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി KR മീരയുടെ മനോഹരമായൊരു പുസ്തകമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം, റേഡിയോ മലയാളം 98.6 ഇത് Radio Library, നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. അപ്പൊ ഇന്ന് നമ്മളുടെ കൂടെ പുസ്തകം പരിചയപ്പെടുത്താനായിട്ട് എത്തിയിരിക്കുന്നത് റസലാണ്. റസലെ നമസ്കാരം, റേഡിയോ ലൈബ്രറിയിലേക്ക് സ്വാഗതം.
Thank you.
അപ്പോൾ KR മീരയുടെ കുറേ അധികം ആൾക്കാർ വായിച്ചൊരു പുസ്തകം തന്നെയാണ് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്, ഖബർ.
അതെ, തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും നമ്മൾ തന്നെ പണിത അനേകം ഖബറുകളുണ്ട്. ഒരുപക്ഷെ മറ്റുള്ളവരാൽ പണിതപ്പെട്ട ഖബറുകളുണ്ട്. നമ്മുടെ സാഹചര്യങ്ങളൊക്കെ സ്ത്രീത്വം എന്നതിനപ്പുറത്ത്, ഈ പുസ്തകത്തെ പറ്റി പറയുകയാണെങ്കിൽ സ്ത്രീത്വം എന്നതിനപ്പുറത്ത് ഒരു മനുഷ്യൻ എന്ന നിലക്കാണ് പുസ്തകത്തെ ഞാൻ സമീപിക്കാൻ ആഗ്രഹിക്കുന്നത്. KR മീരയുടെ ജോണറുകൾ നമുക്കറിയാം, ഒരു സ്ത്രീത്വത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് നോവലുകൾ അധികം ഉള്ളത്. എങ്കിലും ഖബറിനെ സമീപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ കാണാനാണ്. കാരണം പലരാലും തള്ളിയിട്ടപ്പെട്ട, ഒരുപക്ഷെ നമ്മുടെ കുടുംബാവസ്ഥയിൽ രൂപപ്പെട്ട ഖബറുകളായിരിക്കാം, ഭർത്താക്കന്മാരാൽ സ്ത്രീകൾ തള്ളിയിടപ്പെട്ട ഖബറുകളായിരിക്കാം പുരുഷാധിപത്യത്തിന്റെ പേരിലൊക്കെ. അങ്ങനെ അനേകം സാഹചര്യങ്ങളാൽ നമ്മൾ തന്നെ രൂപപ്പെട്ട ഖബറുകളുണ്ട്. ഖബറിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്, യാതനകളും വേദനകളും ഒക്കെ അനുഭവിക്കുന്ന. അവരുടെ പ്രതിനിധി എന്ന നിലയിൽ പുസ്തകം വായിക്കാനാണ് കൂടുതലായിട്ടും ഞാൻ ആഗ്രഹിച്ചത്.
തുടക്കത്തിൽ തന്നെ നമുക്ക് സുനിൽ പി ഇളയിടം പറഞ്ഞു പോകുന്ന കുറച്ച് വാക്കുകളുണ്ട്.
ഖബർ ഒരു സ്ഥലത്തിന്റെ കഥയാണ്, അതിൻ്റെ പരിണാമത്തിൻ്റെയും അതിലടങ്ങിയ വിപര്യങ്ങളുടെയും കഥ. ആ കഥയുടെ അടരുകൾക്കുള്ളിൽ മീര മറ്റനേകം കഥനങ്ങൾ ചേർത്തു വയ്ക്കുന്നു. പ്രണയം, ദാമ്പത്യം, ബന്ധശൈഥില്യങ്ങൾ, പുനർചരിത്രം, ഐതിഹ്യം, മതം, രാഷ്ട്രാധികാരം, നീതി, അനീതി, സ്വപ്നങ്ങൾ, പ്രത്യാശകൾ, മരണം, അങ്ങനെ അങ്ങനെ നിരവധി അടരുകൾ. അരയാൽ വിത്തിലെ അരയാൽ പോലെ എന്ന കവിവാക്യത്തെ ഓർമ്മിപ്പിക്കുന്ന അതുല്യവും അനന്യവുമായ സാന്ദ്രതയിൽ നോവൽ വംശവിത്രത്തിന്റെ വേരുകളിലേക്കും അവിടെ നിന്ന് വർത്തമാനത്തിലേക്കും മാറി മാറി സഞ്ചരിക്കുന്നു. ഒടുവിൽ 2019 നവംബർ 9 ഖബറടക്കം ചെയ്യപ്പെട്ട നീതിയുടെ ഓർമ്മയിൽ അത് തലചായ്ച്ചിങ്ങനെ കിടക്കുകയാണ്. സുനിൽ പി ഇടയിളം ഒരു 4-ഓ 5-ഓ ദശകങ്ങളായാണ്, ഒരു അടർപ്പുകളായാണ് ഇതിനെ അവതാരിക എഴുതിയിട്ടുള്ളത്. ലോ കോളേജിൽ വെച്ച് പ്രമോദിനെ പ്രേമിക്കുകയും അയാളെ ഭർത്താവായി കിട്ടാൻ 6-7 കൊല്ലം തിങ്കളാഴ്ച വ്രതമെടുക്കുകയും ധനിക ബന്ധുക്കളുമായി ആലോചനയ്ക്കെത്തുമ്പോൾ അയാൾക്കു അപമാനമുണ്ടാകാതിരിക്കാൻ അച്ഛനെക്കൊണ്ട് ലോണെടുപ്പിച്ച് കോൺക്രീറ്റ് വീട് പണിയിപ്പിക്കുകയും കുറുപ്പ് സാറിന്റെ ജൂനിയറായിരിക്കെ കിട്ടിയ കാശ് മുഴുവൻ പിശുക്കി സ്വരുക്കൂട്ടി 100 പവൻ തികക്കുകയും കല്യാണത്തിനു ശേഷം താൻ വലിയ കേസുകളിൽ ജയിക്കുന്നത് അയാളുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആളിക്കത്തുന്നതു തിരിച്ചറിഞ്ഞ് അവ വേണ്ടെന്ന് വെക്കുകയും അയാൾ എഴുതിത്തോറ്റ മുൻസിഫ് മജിസ്ട്രേറ്റ് ടെസ്റ്റ് എഴുതേണ്ടെന്ന് തീരുമാനിക്കുകയും ഒക്കെ ചെയ്ത ഒരുവളുണ്ടായിരുന്നു. അവൾ പ്രമോദിന് ഇഷ്ടമില്ലാത്ത സാരിയുടുത്തില്ല, പ്രമോദിന് ഇഷ്ടമില്ലാത്തവരോട് സംസാരിച്ചില്ല, പ്രമോദ് സന്തോഷിക്കാത്തതിൽ സന്തോഷിച്ചില്ല, പ്രമോദിനോട് ചോദിക്കാതെ ശ്വാസം വിടാൻ പോലും അവൾ തയ്യാറായിരുന്നില്ല. അതൊക്കെയും ഭർത്താവിന്റെ പ്രീതിഭാജനം എന്ന സുഖം പകരാൻ സഹായിച്ചോ? ഭാവന തന്നെ അതിനുത്തരം പറയുന്നുണ്ട്. ആദ്യ ചുംബനത്തിനു ശേഷം പ്രമോദ് എന്നെ എടി എന്നല്ലാതെ വിളിച്ചില്ല.
എന്നിട്ടും ബന്ധം തുടർന്നു. ഭാവനയുടെ മനസ്സിൽ മുറിവ് നിലനിന്നു. അവർക്കൊരു ആൺകുഞ്ഞ് പിറക്കുകയും ചെയ്തു. ആ കുഞ്ഞാണ് അദ്വൈത്. അപ്പോഴും പ്രമോദിന്റെ ആ ആൺമനസ്സിന്റെ തുല്യബോധത്തിനു സ്ഥാനമുണ്ടായില്ല. ഭാവന വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. എങ്ങനെ പരസ്പരം സന്തോഷിപ്പിക്കാം എന്നതായിരുന്നില്ല പ്രമോദിന്റെ ചിന്താവിഷയം. എങ്ങനെ എന്നേക്കാൾ മിടുക്കനാണെന്ന് തെളിയിക്കാം എന്നതായിരുന്നു. വക്കീൽ എന്ന നിലയിൽ എനിക്കു കിട്ടിയ പ്രശസ്തിയായിരുന്നു ഉരസലിന്റെ ആദ്യ കാരണം. അത് സമ്മതിക്കാൻ ജാള്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഗർഭം ധരിക്കാൻ വൈകിയതിനെ ആഗോള പ്രശ്നമാക്കി മാറ്റിയത്. പരിശോധനയിൽ കുഴപ്പം പ്രമോദിനാണെന്ന് കണ്ടു. അപ്പോൾ സംശയരോഗി തുടർന്നു. മുൻശുണ്ടിയും അലർച്ചയും ചെറിയ കാര്യത്തിന് നീണ്ട പിണക്കവും ഒരിക്കൽ കരണത്തടിയും. ആശുപത്രി കയറിയിറങ്ങി. കുഞ്ഞുണ്ടായപ്പോഴോ കുഞ്ഞില്ലാത്തതായിരുന്നില്ല പ്രശ്നം എന്നു തെളിഞ്ഞു. കുഞ്ഞിന്റെ പെരുമാറ്റ പ്രശ്നങ്ങളായി അടുത്തത്. അദ്വൈതിന് attention deficit hyper active disorder ആണെന്ന് ഡോക്ടർ സംശയം പറയേണ്ട താമസം വർഷങ്ങളായി മനംപുരണ്ടു നിന്ന ദാമ്പത്യരക്തം ഛർദ്ദിച്ചു. തൽക്ഷണം മരിച്ചു. അങ്ങനെ ഭാവനയുടെ ഭർത്താവ് അവളെ ഡിവോഴ്സ് ചെയ്യുന്ന രംഗമാണ് നോവലിന്റെ തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. തൻ്റെ ജീവിതത്തിൽ ദീർഘകാലം പ്രണയത്തിലുണ്ടായിരുന്ന വ്യക്തി വിവാഹത്തിന് ശേഷം ഒരു പുരുഷാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ഒരു ചുംബനം നൽകുമ്പോഴേക്ക് അത് അവൾക്ക് മേൽ സ്ഥാപിക്കപ്പെടുന്ന ലൈസൻസായി മാറുകയും തൻ്റെ വിജയങ്ങൾ അവളുടെ വിജയങ്ങൾ ഒരിക്കലും തന്നേക്കാൾ മുകളിലേക്ക് വരാൻ പാടില്ല എന്ന ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഒക്കെ രൂപപ്പെടുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെപ്പറ്റിയാണ് KR Meera നോവലിൽ ഇങ്ങനെ പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിപ്ലവാത്മകമായ ദാമ്പത്യ ജീവിതത്തിനൊടുവിൽ ഭാവന എന്ന കുട്ടി ജില്ലാ ജഡ്ജിയായി മാറുന്നു. അവൾ കേസ് വിസ്താരത്തിന് വേണ്ടി തയ്യാറാവുന്നു. പിന്നീടാണ് ഈ നോവലിന്റെ നിർണായക ഘട്ടങ്ങളിലേക്ക് കടക്കുന്നത്. ഒരു മന്ത്രവാദി ചെയ്യുന്ന കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിലേക്കൂടി പുസ്തകം ഇങ്ങനെ കൊണ്ടുപോവാണ്. പൂർവികന്റെ ഖബർ പൊളിച്ചത് സംബന്ധിച്ചായിരുന്നു ഇഷ്യൂ സിവിൽ സൂട്ട്. ഞാനത് തലേന്നേ വായിച്ചിരുന്നു. ഇഷ്യൂസ് ഫ്രെയിം ചെയ്തിരുന്നു. അപ്പോഴൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. രാവിലെ 9 മണിക്ക് റോൾ കോൾ സമയത്തും എല്ലാം ഭദ്രമായിരുന്നു. വിസ്താരത്തിനു കേസ് എടുത്തപ്പോഴാണ് എല്ലാം തകിടം മറിഞ്ഞത്. പേര് വിളിച്ചതും കണ്ണിലൊരു കുത്തിട്ടതുപോലെയായി. പിടഞ്ഞുപോയി. കുറച്ചുനേരം എല്ലായിടത്തും ഇരുട്ടായി. മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത മതിഭ്രമം. ഞാൻ ജില്ലാ ജഡ്ജിയാണെന്നതും കോടതി മുറിയിലാണ് എന്നതും ഞാൻ മറന്നു. യോഗീശ്വരനമ്മാവൻ മാത്രമായി മനസ്സിൽ. യോഗീശ്വരനമ്മാവൻ ഞങ്ങളുടെ പൂർവികനായിരുന്നു. അദ്ദേഹത്തിന്റെ കാലം വരെ ഞങ്ങളുടെ കാരണവന്മാരാരും വീട്ടിൽ കിടന്നു മരിച്ചിട്ടില്ലെന്നതാണ് ഐതിഹ്യം. വയസ്സായെന്ന് തോന്നുമ്പോൾ അവർ തറവാടിന്റെ ഭരണം അവകാശികളെ ഏൽപ്പിക്കും. കാശിക്ക് പുറപ്പെടും. പോയവർ തിരിച്ചു വന്നിട്ടില്ല. ഒന്നുകിൽ മാർഗമധ്യേ മരിച്ചു, അല്ലെങ്കിൽ കാശിയിലെത്തി. മരണം വരെ അവിടെ ജീവിച്ചു. ഒടുവിൽ ഗംഗയിൽ വിലയം പ്രാപിച്ചു. വഴിയിൽ മരിച്ചാലും മോക്ഷമായിരുന്നു ഫലം. അതിനാൽ കാശിക്ക് പോയവർക്കൊന്നും ഞങ്ങൾ ബലിയിട്ടില്ല. പക്ഷേ ഒരാൾ മാത്രം കാശിയിൽ നിന്നും മടങ്ങിയെത്തി. അദ്ദേഹമാണ് യോഗീശ്വരൻ അമ്മാവൻ. കരഞ്ഞും വിളിച്ചും കാശിയിലേക്ക് യാത്രയാക്കിയ മൂത്തരനന്തവരൻ 5-ാം കൊല്ലം രാവിലെ മുഞ്ഞി കഴുകി നോക്കിയപ്പോൾ യോഗീശ്വരൻ അമ്മാവൻ മുറ്റത്ത്. പഴയതിലും ആരോഗ്യ ദൃഢഗാത്രനായി, പഴയതിലും തേജസ്വിയായി. രണ്ടുപേർക്കും ഒപ്പമുണ്ടായിരുന്ന രണ്ട് ബാലികമാർ, പരദേശികൾ, അതീവ സുന്ദരികൾ. ഈ കഥ ഞാൻ കുട്ടിക്കാലത്ത് കേട്ടതാണ്, അന്നേ മറന്നതുമാണ്. പക്ഷേ കുഴിയിൽ നിന്നൊരാൾ എഴുന്നേറ്റ് വന്നതുപോലെ ഓർമ്മ മനസ്സിൽ പൊന്തി. നേരെ മുമ്പിൽ വന്നു. നിലത്തെഴുന്ന ജടയും മുട്ടുകോലോളം വളർന്ന താടിയും തുറിച്ചു നോക്കി നിന്നു. എൻ്റെ നിലം തെറ്റി. പഴങ്കഥയോർക്കാൻ നേരമുണ്ടായിരുന്നില്ല. ഓരോ നിമിഷവും വിലപ്പെട്ടതായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി 10-20 കേസുകൾ. കൂടാതെ അദ്വൈതിന്റെ സ്കൂളിലെ പ്രോഗ്രസ് റിപ്പോർട്ട് ഡേയും. 5:30-നുള്ള അവസാനത്തെ അപ്പോയിന്റ്മെന്റ് ഞാൻ ചോദിച്ചു വാങ്ങിയതാണ്. 5-നിറങ്ങിയാൽ സമയത്തെത്താം. പ്രശ്നക്കാരൻ കുട്ടിയാണ്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായി നിശ്ചിത ഇടവേളകളിൽ ആശയവിനിമയം പ്രധാനമാണ്. ഇക്കാരണങ്ങളാൽ ആഫ്റ്റർനൂൺ സെഷൻ ഞാൻ 1:30-ക്കേ തുടങ്ങി. ഈ നേരത്താണ് ഒരു പരിമളം പരന്നത്. പരിചയമുള്ള ഗന്ധമായിരുന്നു. സുഖകരവുമായിരുന്നു. എഡ്വേർഡ് റോസ് പുഷ്പമില്ലേ, അതിൻ്റെയൊക്കെ വാസന. പതുക്കെ പതുക്കെ അത് തീക്ഷ്ണമായി. തല പെരുക്കുന്നത് പോലെ തോന്നി. മനസ്സ് പിടിവിട്ടു. മാല പൊട്ടിച്ചെതറിയ മുത്തുകളെപ്പോലെ ശ്രദ്ധ പലവഴി ഉരുണ്ടു. ഒരു വിധത്തിലാണ് ഉച്ചയ്ക്കു ശേഷമുള്ള ആദ്യ കേസ് തീർത്തത്. രണ്ടാമത്തേതും മൂന്നാമത്തേതും അപ്പീലായിരുന്നു. രണ്ടാമത്തേതിന്റെ വാദം വിചാരിച്ചതിലേറെ നീണ്ടു. മൂന്നാമത്തേതിന്റെ എതിർ വക്കീൽ വാദം തുടങ്ങിയതാണ്. 5 മിനിറ്റ് തികയും മുമ്പേ അത് അടുത്ത ദിവസത്തേക്ക് നീട്ടാമോ എന്നയാൾ ചോദിച്ചു. അങ്ങനെ അവസാന കേസെത്തി. ആഗ്രഹിച്ചതുപോലെ 4 മണിക്കു തന്നെ. എനിക്ക് ലാഘവമുണ്ടായി. അന്നത്തെ അവസാനത്തെ കേസ്, അതായത് OS 2/2019, വാദി കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങൾ, പ്രതി സലാഹുദ്ദീൻ തങ്ങൾ മുതൽ പേർ. വാദിയുടെ വിസ്താരമായിരുന്നു. റോൾ കോൾ സമയത്തെ ബഹളത്തിൽ ആളെ കണ്ടിരുന്നില്ല. അതിനാൽ കേസ് വിളിച്ചപ്പോൾ വട്ടത്തൊപ്പിയും ഇടത്തോട്ടുടുത്ത മുണ്ടും ബെൽറ്റും മീശയില്ലാ താടിയുമായി ഒരു ക്ലീശെ മാപ്പിളയെ പ്രതീക്ഷിച്ചു. അന്നു മുതൽ എല്ലാം പിശകി. ഭാവന കേസ് വാദിക്കുമ്പോൾ ഈ നോവലിലെ നിർണായകമായ ഒരു ഘട്ടമാണ് കടന്നു വരുന്നത്. ഖയാലുദ്ദീൻ തങ്ങളെന്ന് പറയുന്ന അദ്ദേഹം തൻ്റെ സഹോദരങ്ങൾക്ക് വീതം വെച്ച് നൽകിയ സ്ഥലം, ആ സ്ഥലത്തൊരു ഖബറുണ്ടായിരുന്നു. ആ ഖബർ വകവെക്കാതെ സഹോദരങ്ങൾ ഉണ്ടാക്കിയ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ മറികടക്കാൻ വേണ്ടി ആ സ്ഥലം ഒരു പൊതു സംവിധാനത്തിന്, ഒരു ട്രസ്റ്റിന് കൈമാറുകയും ആ ട്രസ്റ്റ് ആ സ്ഥലത്തൊരു ബിൽഡിംഗ് പണിയാൻ പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇദ്ദേഹം തൻ്റെ മനസ്സിൽ കാത്തു സൂക്ഷിച്ചു വെച്ച അത്രയും ഭയഭക്തി ബഹുമാനത്തോടുകൂടി കാണുന്ന ഖബറിനെ ഈ ആൾക്കാർ കൂടി നശിപ്പിച്ച് അവിടെ ബിൽഡിംഗ് പണിയുന്നു എന്ന് കേട്ടപ്പോൾ ഖയാലുദ്ദീൻ തങ്ങൾ ഹർജിയുമായി കോടതിയിലേക്ക് വന്നതാണ്. അവിടെയാണ് കാര്യങ്ങളുടെ ഗതികൾ മുഴുവനായി ഈ ഭാവനയുടെ ജീവിതത്തിൽ മാറുന്നത്. ഇങ്ങനെ ഈ കോടതി വിസ്താരത്തിൽ നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ഈ ജഡ്ജിയെ, ഭാവനയെ വേറൊരു ലോകത്തേക്ക് സഞ്ചരിപ്പിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് അന്ന് ആ കേസ് വാദിക്കാൻ പാടില്ലായിരുന്നു. ഒരു കൺകെട്ട് വിദ്യ എന്നൊക്കെ പറയും, ഒരു മന്ത്രവാദം, അതിനെ പൊളിച്ചടക്കുന്ന ഒരു ലേഖനം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു നോവൽ കൂടിയാണ് KR Meera ഇതിലൂടെ ഉദ്ദേശിച്ചത്. കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങൾക്ക് നല്ല ഡ്രസ് സെൻസ് ഉണ്ടായിരുന്നു. ഫാബ് ഇന്ത്യയുടെ silk linen Nehru jacket, orange silk kurta, Sean കാനറിയുടെ രൂപം, കമൽഹാസന്റെ കണ്ണുകൾ, അസാധാരണമായ ആത്മവിശ്വാസം പരിമളം തീക്ഷ്ണമാക്കുകയായിരുന്നു. അതിന്റെ ഉറവിടം അങ്ങനെ വ്യക്തമായി. എൻ്റെ കണ്ണുകൾ അയാളുടെ കണ്ണുകളോട് ഇടഞ്ഞു. അയാളുടെ കണ്ണുകൾക്ക് അസാധാരണമായ തിളക്കമുണ്ടെന്ന് കണ്ടു. ഒന്നുകൂടി നോക്കിയപ്പോൾ അയാളുടെ കൃഷ്ണമണികൾ രത്നങ്ങളാണെന്ന് തോന്നി. നീണ്ട കൺപീലികളെ അവ മാസ്മരികമായി പ്രകാശിപ്പിച്ചു. കണ്ണു പിൻവലിക്കാൻ ഞാൻ ശ്രമിച്ചതാണ്, കഴിഞ്ഞില്ല. അയാളുടെ കണ്ണുകൾ രണ്ടു പ്രിസങ്ങളായി. അവ പോക്കുവെയിലിനെ അസംഖ്യം മഴവില്ലുകളാക്കി. എൻ്റെ തല പെരുത്തു. ഒരു പ്രകാരത്തിൽ ഞാൻ കണ്ണു ചിമ്മി. നോട്ടം മാറ്റി. അയാളെ നോക്കുന്നതിനു പകരം അയാളുടെ വിലപിടിച്ച വക്കീലിനെ നോക്കി. പൊരുതുന്ന മഴവില്ലുകൾക്കിടയിൽ വക്കീലിന്റെ മുഖം മറഞ്ഞു. ഞാൻ നോട്ടം എതിർ വക്കീലിലേക്ക് മാറ്റി. അയാളുടെ തല തന്നെ റാ ആകൃതിയിലുള്ള മഴവില്ലായിരുന്നു. ഞാൻ കയ്യിലിരുന്ന കടലാസ് വായിക്കാൻ ശ്രമിച്ചു. കടും പച്ച വുഡൻ ടേബിളിൽ ക്ലോത്തിന്മേൽ അദ്വൈതിന്റെ മൾട്ടി റഫറൻസ് ഒബ്ജക്റ്റുകൾ പോലെ മഴവില്ലുകൾ ചിതറിക്കിടക്കുന്നു. ഞാൻ കണ്ണുകൾ അടച്ചു. തുറക്കുകയും തലകൊടുക്കുകയും ചെയ്തു.
ഒരു ഭേദവുമില്ല. എല്ലായിടത്തും മഴവില്ലുകൾ. ടൈപ്പിസ്റ്റുകാർക്കും ടൈപ്പ്റൈറ്ററുകളും കാളിംഗ് ബെല്ലും പ്യൂണും മഴവില്ലുകൾ. ഞാൻ പിന്നിലേക്ക് നോക്കി. ഭിത്തിയിൽ തൂക്കിയിട്ട ഗാന്ധിജിയുടെ കണ്ണട ഫ്രെയിമുകൾ പോലും മഴവില്ലുകൾ. 7 നിറങ്ങൾ 7000 നിറങ്ങളായി എൻ്റെ കണ്ണുകളെ ആക്രമിച്ചു. രക്തസമ്മർദ്ദം വർദ്ധിച്ചു. തലയോട്ടി പൊട്ടി തലച്ചോറും കൺകുഴികൾക്കുള്ളിൽ നിന്ന് കൃഷ്ണമണികളും തെറിച്ചു. ഈ ഖയാലുദ്ദീൻ തങ്ങൾ ഒരു വ്യത്യസ്തമായ മായാജാലം കൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു കൺകെട്ട് വിദ്യ കൊണ്ട് ഈ ജഡ്ജിയെ സ്വാധീനിക്കുകയാണ്. അങ്ങനെ ചുറ്റിലും മഴവില്ല് രൂപപ്പെടുത്തി ആ അന്തരീക്ഷം, കോടതി അന്തരീക്ഷമാകെ മാറ്റി ഈ ഭാവന എന്ന് പറയുന്ന ജഡ്ജിയെ വിശാലമായ ആകാശത്തിലേക്ക് ഇങ്ങനെ പറത്തുകയാണ്, ഒരു മായാജാല കഥ പോലെ. അതാണ് ഈ നോവലിൽ തുടർന്ന് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണു തുറന്നത് ആശുപത്രിയിലാണ്. ബോധം സാവധാനം പ്രകാശിച്ചു. ഓർമ്മകൾ മനസ്സില്ലാ മനസ്സോടെ ഉണർന്നെഴുന്നേറ്റു. 1-2 നിമിഷമെടുത്തു സിസ്റ്റം പൂർണ്ണമായി പ്രവർത്തിക്കാൻ. ഒരു നിലവിളിയോടെ എല്ലാ കണക്ഷനും ഒറ്റയടിക്ക് ശരിയായി. എൻ്റെ കുഞ്ഞ്, എൻ്റെ സ്കൂൾ, PTA, progress report എന്നൊക്കെ ഞാൻ വെപ്രാളപ്പെട്ടു. അദ്വൈത് എന്നെക്കാത്ത് സ്കൂളിൽ തന്നെ നിൽക്കുമായിരിക്കുന്നു എന്ന് ഞാൻ വേവലാതിപ്പെട്ടു. ADHD ഉള്ള കുട്ടിയാണ്. ചില നേരങ്ങളിൽ എനിക്കല്ലാതെ മറ്റാർക്കും നിയന്ത്രിക്കാൻ സാധിക്കാത്തവനാണ്. ഞാൻ കാറ്റിൽ ഇല പോലെ വിറച്ചു. മേശപ്പുറത്ത് ബാഗ് കണ്ടതും ഞാൻ അതെടുത്തു പുറത്തേക്കോടി. കാനൂലയിലെ ട്യൂബ് വലിഞ്ഞ് ട്രിപ്പ് ഘടിപ്പിച്ച സ്റ്റാൻഡ് മറിഞ്ഞു. കാനൂല പറഞ്ഞു രക്തം ചാടി. അപ്പോൾ സ്റ്റെനോ റോഷിയും ഓഫീസ് അസിസ്റ്റന്റ് സെലീനയും ഓടിയെത്തി. നേഴ്സുമാരും പാഞ്ഞു വന്നു. അവർ സ്റ്റാൻഡ് നേരെ വയ്ക്കുകയും എൻ്റെ കയ്യിൽ പ്ലാസ്റ്റർ ഒട്ടിക്കുകയും ചെയ്തു. സെലീന എന്നെ ചേർത്തണച്ചു. ജില്ലാ ജഡ്ജിയാണെന്ന് മറന്നു ഞാൻ അവരുടെ ചുമലിൽ തലചായ്ച്ചു. എൻ്റെ കുഞ്ഞ്, ഞാൻ പുലമ്പി. മാഡം വിഷമിക്കേണ്ട, മോനെ റോഷി പിക്ക് ചെയ്തു വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. സെലീന ദുപ്പപ്പെട്ട് എൻ്റെ കണ്ണുനീർ തുടച്ചു. മഞ്ജു വീട്ടിലുണ്ടോ അതോ പോയോ? മഞ്ജു ഇന്ന് പോകുന്നില്ല മാഡം, വീട്ടിലൊരു കുഴപ്പവുമില്ല. നിങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടായി അല്ലേ? എന്ത് ബുദ്ധിമുട്ട്? മാഡത്തിന് കുഴപ്പമൊന്നും ഇല്ലാതിരുന്നാൽ മതി. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. പെട്ടെന്നായിരുന്നു. ആകാശത്ത് പൊങ്ങിയതുപോലെ തോന്നി. കുഴഞ്ഞ മേശപ്പുറത്തേക്ക് വീഴുന്നതാണ് ഞങ്ങൾ കണ്ടത്. സെലീന ചിരിച്ചു. എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരുപാട് നേരമായോ? 2.5 മണിക്കൂർ അത്രയേ ഉള്ളൂ. അത്രയും നേരം ഞാൻ ബോധമില്ലാതെ കിടന്നു. കൃത്യം 4-നാണ് കേസ് വിളിച്ചത്. 2 സെക്കൻഡ് തികച്ചെടുത്തില്ല. മാഡം വീണു. ഹോസ്പിറ്റലിൽ നമ്മൾ 10 മിനിറ്റിലെത്തി. ഡോക്ടർ കാണുമ്പോൾ കൃത്യം 4:15. ഞാൻ കട്ടിലിൽ തലയ്ക്ക് കൈമുട്ട് ചാരി ഇരുന്നു. അപ്പോൾ ഡോക്ടർ സ്മിതാ റാണി കടന്നു വന്നു. ഇത് വാദിക്കുമ്പോൾ ഈ പ്രതിഭാഗം ഖയാലുദ്ദീൻ തങ്ങളുടെ വക്കീലിന് അത്യാവശ്യമായി ഒരു സ്ഥലത്ത് പോകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് കേസ് മാറ്റിവെക്കണമെന്ന് പറഞ്ഞതും ഖയാലുദ്ദീൻ തങ്ങൾ ഒരു അതിശയോക്തി പോലെ പറയാണ്, 4 മണിക്കപ്പുറത്ത് ഈ കേസ് പോവില്ല, ധൈര്യമായി വന്നോളൂന്ന് പറയുകയും തുടർന്നൊരു കൺകെട്ട് രൂപപ്പെടുത്തുകയും ആ ജഡ്ജിയെ അവിടെ തന്നെ മോഹാലസ്യപ്പെട്ട് വീഴ്ത്തുകയും ചെയ്യുകയാണ് ഈ മന്ത്രവാദി അയാൾ ചെയ്യുന്നത്. ഈ ഭാവനയ്ക്ക് തീർച്ചയായും ഈ ഒരു അപമാനത്തിൽ നിന്ന് തൻ്റെ സ്ത്രീത്വത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ ഖയാലുദ്ദീൻ തങ്ങളെപ്പറ്റി, യോഗീശ്വരൻ അമ്മാവനെപ്പറ്റി ഭാവന റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നു, അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. അങ്ങനെ നിരന്തരം റിസർച്ച് നടത്തി ഈ നോവലിൻ്റെ അവസാന ഭാഗത്തിലേക്ക് വരുമ്പോൾ ഈ ഭാവന തന്നെ ഖയാലുദ്ദീൻ തങ്ങളുമായി കൂടിച്ചേരുകയും അവർ തമ്മിൽ സംഭാഷണം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന മനോഹരമായ ഒരു രംഗം രൂപപ്പെടുന്നുണ്ട്. ഭാവനയിൽ രൂപപ്പെട്ട അസ്വസ്ഥതകൾ, അവൾ അനുഭവിച്ച ഒറ്റപ്പെടലുകൾ, ഭർത്താവിൽ നിന്നും ഡിവോഴ്സ് നേടിയ വേദനകൾ, ഇതൊക്കെയും മറച്ചു വെച്ചുകൊണ്ട് ഒരു യഥാർത്ഥ സ്ത്രീയായി അവൾ എല്ലാ ശക്തിയുമോടെ ജില്ലാ ജഡ്ജിയായി വന്നതാണ്. പക്ഷേ ഖയാലുദ്ദീൻ തങ്ങളുടെ മുമ്പിൽ, ഒരു പുരുഷന്റെ മുമ്പിൽ അവൾ ആകെ ചൂളിപ്പോകുന്ന രംഗമാണ് കണ്ടത്. ഇതിൽ നിന്ന് മറികടക്കാൻ വേണ്ടി അവൾ റിസർച്ച് നടത്തിയതിന്റെ ഭാഗമായി ഖയാലുദ്ദീൻ തങ്ങളെ നേരിട്ട് കാണുന്നു. ഈ മന്ത്രവാദം അല്ലെങ്കിൽ ഈ മായാജാലം എന്നെ കൂടി പഠിപ്പിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താണ് ഇതിന്റെ പിന്നിലെ കഥ എന്നൊക്കെ ചോദിച്ച് പഠിച്ച് അവസാനത്തിലേക്ക് നോവൽ ഇങ്ങനെ കടന്നു പോവുകയാണ്. അദ്വൈതിനെ അമ്മയുടെ വീട്ടിൽ വിട്ടിട്ടാണ് ഞാൻ പുറപ്പെട്ടത്. കാറിൽ ഇരിക്കുമ്പോൾ മേഡം അമ്മയോട് എന്തു പറഞ്ഞു എന്ന് കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങൾ ചോദിച്ചു. തങ്ങളും ഭാവന എന്ന് പറയുന്ന ജഡ്ജിയും ഒരേ കാറിൽ യാത്ര ചെയ്യുകയാണ്. ശേഷം നടക്കുന്ന സംഭാഷണങ്ങളാണ് പിന്നീട് പറയുന്നത്. അയാളെ സംബന്ധിച്ച് ശ്രദ്ധേയമായൊരു സംഗതി അതായിരുന്നു. ആദ്യ ചുംബനത്തിന് ശേഷം പ്രമോദ് എന്നെ എടി എന്നല്ലാതെ വിളിച്ചില്ല. ആ ചുംബനം ആ സംബോധനയ്ക്കുള്ള അവകാശം സ്ഥാപിക്കലായിരുന്നു. പക്ഷേ അതൊരു വിവരം കെട്ട പ്രായമായിരുന്നു. എടി വിളി മുൻസിഫിന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കിട്ടിയ പ്രമോഷനാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. അതിൽ അഹങ്കരിച്ചു. കോടതിയിൽ താണു താഴേണ്ടി വന്നതിനു പകരം വീട്ടാൻ കാക്കശ്ശേരി തങ്ങൾ തുനിയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആ നിമിഷത്തെ നേരിടാൻ ഞാൻ സ്വയം പാകപ്പെടുത്തി. എന്റെ മനസ്സ് വായിച്ചിട്ടോ എന്തോ അയാൾ കൂടുതൽ വിധേയനും കൂടുതൽ വിനീതനുമായി. അതെന്നെ ഭയപ്പെടുത്തി. അമ്മ ഒന്നും ചോദിച്ചില്ല. ട്രെയിനിങ് എന്ന് വിചാരിച്ചു കാണും. ഞാൻ പറഞ്ഞു, മഹേന്ദ്രജാലത്തിൽ ട്രെയിനിങ് ഇല്ല, ഉപാസന മാത്രമേയുള്ളൂ. അയാൾ സ്റ്റിയറിംഗിൽ താളം കൊട്ടി എന്നെ നോക്കി. എന്തുകൊണ്ടെന്നോ മേഡത്തിനറിയാമോ? പറഞ്ഞു തരൂ. ഇതൊരു കലയാണ്. എല്ലാ കലകളും മനുഷ്യർ തമ്മിലുള്ള വൈകാരികമായ കൊടുക്കൽ വാങ്ങലാണ്. വൈകാരികമായ ഒരിടപാടിനും ട്രെയിനിങ് ഇല്ല, ഉപാസന മാത്രമേയുള്ളൂ. പഠിക്കാൻ മനഃപൂർവമായ ആഗ്രഹമല്ല അതിനു വേണ്ടത്, അബോധമായ പ്രേരണയാണ്. ആ നേരത്ത് മഴ തുടങ്ങി. പെയ്തതു പുഷ്പങ്ങളായിരുന്നു. ഞാൻ ഭ്രമിച്ചുപോയി. ഗ്ലാസ് താഴ്ത്തി ഞാൻ മുകളിലേക്ക് നോക്കി. ആകാശം പിങ്ക് നിറമായി തീർന്നിരുന്നു. റോസാപ്പൂക്കൾ എൻ്റെ മുക്കിലും നെറുകയിലും ഇടിച്ചിടിച്ചു വീണു. വളരെ ഉയരത്തിൽ നിന്ന് വീണതിനാൽ ചില ഇതളുകൾ ചതഞ്ഞ് മുഖത്ത് നനവ് പോലും പടർന്നു. ഞാൻ അദ്വൈതിനെപ്പോലെ ഇളകിച്ചിരിച്ചു. ജഡ്ജിയാണെന്ന് മറന്നു കൂവി വിളിച്ചു. അന്നോളം കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങളോട് തോന്നിയ എല്ലാ വിദ്വേഷവും പൂക്കൾ തട്ടിത്തെറിച്ചുപോയി. പെയ്തുവീണ എഡ്വേർഡ് റോസ് പുഷ്പങ്ങൾ കുമിഞ്ഞു രൂപപ്പെട്ടു. മലനിരകൾക്കിടയിലൂടെ പിങ്ക് കാർപ്പറ്റായി തീർന്ന നീണ്ട റോഡിലൂടെ ചെങ്കൽ മഞ്ഞ നെഹ്റു ജാക്കറ്റും കോളറിൽ മഞ്ഞ എംബ്രോയ്ഡറി ചെയ്ത ഗുരു കുർത്തയും പൈജാമയും ധരിച്ച കാക്കശ്ശേരി തങ്ങൾ അയാളുടെ റോൾസ് റോയ്സ് കാർ ഓടിച്ചു. ചക്രങ്ങൾ റോഡിൽ പതിഞ്ഞില്ല. ഒരു പൂവും ചതഞ്ഞില്ല. തുറന്നുവെച്ച വിൻഡോ ഗ്ലാസ്സിലൂടെ എൻ്റെ മടിയിൽ റോസ് പുഷ്പങ്ങൾ കുമ്പാരമായി. ഞാനവ കോരിയെടുത്തു വാസനിച്ചു. അതിൽ നിന്ന് ഒരെണ്ണമെടുത്തു കാക്കശ്ശേരി തങ്ങൾ എൻ്റെ മുടിക്കെട്ടിൽ കുത്തി. എത്ര നേരം നിങ്ങൾ ഈ കൺകെട്ട് തുടരും? ഞാൻ വിവശയായി. ഈ രംഗത്തിന് മുമ്പ് സംഭവിച്ചത് കോടതി വരാന്തയിൽ നിന്ന് പറയപ്പെട്ട ഭാവനയുടെ മകൻ അദ്വൈതിനെ എടുത്ത് ലാളിക്കുകയും ഇത് കണ്ടപ്പോൾ ഭാവന അടുത്ത് വരികയും കർക്കശത്തോടെ നോക്കുകയും ചെയ്തു. നിങ്ങൾ മന്ത്രവാദിയാണെന്ന് ചോദിക്കുകയും അതേന്ന് പറയുകയും എങ്കിൽ എന്നെ ഒരു മായാജാലത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറയുകയും ചെയ്യുന്ന രംഗമുണ്ട്. ശേഷം സംഭവിക്കുന്നതാണ് ഇങ്ങനെ നോവലിന്റെ അവസാനത്തിലേക്ക് ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന രംഗം ചൂണ്ടിക്കാണിക്കുന്നത്. എത്ര നേരം നിങ്ങൾ ഈ കൺകെട്ട് തുടരും? ഞാൻ വിവശയായി. മേഡം അനുവദിക്കുന്നതുവരെ. സാവധാനം പുഷ്പമഴ ശമിച്ചു. മുടിയിൽ കുത്തിയ വലിയൊരു റോസ് മാത്രം അവശേഷിച്ചു. ഞാൻ പ്രണയപരവശയായി. നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ പേര് വിളിക്കാതെ മേഡം എന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടത് ആദരവാണ്. കിട്ടിയിട്ടില്ലാത്തതും അതാണ്. എൻ്റെ വൈവശ്യം മാഞ്ഞു. ഇയാൾ ഏതു ഖബറാണ് പൊളിക്കാൻ ഒരുങ്ങുന്നത്? ഞാൻ ജാഗരൂകയായി. എനിക്കും അതെ, അയാൾ കൂട്ടിച്ചേർത്തു. പക്ഷേ ധനികൻ, ആഠ്യൻ, സർവോപരി പുരുഷൻ, ഞാൻ തർക്കിച്ചു. അത് പുറമേയുള്ള ഞാൻ. എൻ്റെ ഹൃദയം ഒന്നുകൂടി തുടിച്ചു. അകമേ ഞാൻ ഇതൊന്നുമല്ല, ഒരു കലാപം അനുഭവിച്ചവനാണ്. വലിയൊരു ജനക്കൂട്ടം ഉടുതുണി പിടിച്ചയച്ച് നിങ്ങളുടെ ജനനേന്ദ്രിയം നോക്കി നിങ്ങൾ ആരാണെന്ന് നോക്കുന്ന ഒരു നിമിഷമുണ്ടല്ലോ, അത് അനുഭവിച്ച ഒരുത്തനും ഹിന്ദുവാകട്ടെ മുസ്ലിമാകട്ടെ ഒരാളായി തുടരില്ല. ഞാൻ നിശബ്ദനായി. അത് അപ്രതീക്ഷിതമായിരുന്നു. അതുവരെ ഞാൻ ജഡ്ജിയും പുരുഷനാൽ വശീകരിക്കപ്പെട്ട സ്ത്രീയുമായിരുന്നു. പക്ഷേ ആ നിമിഷം ഞാൻ ഹിന്ദുവും അയാൾ മുസ്ലിമുമായി. ആ നിമിഷം എനിക്ക് അയാളോടുള്ള പേടിയും തോന്നി. മാഡം, പാലമരത്തിൽ തറയ്ക്കപ്പെട്ട മൂത്തവളും ചെമ്പു കമഴ്ത്തി അടിയിൽപ്പെട്ട ഇളയവളും തമ്മിൽ കണ്ടുമുട്ടിയെന്നിരിക്കട്ടെ. ചേച്ചി അനിയത്തിയെ പേടിക്കുമായിരുന്നു, അനിയത്തി ചേച്ചിയെ വെറുക്കുമായിരുന്നു. അയാൾ ചോദിച്ചു. രക്ഷപ്പെടുന്നതിനെക്കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്. കാരണം കാക്കശ്ശേരി തങ്ങൾ വെറും ശത്രുവായിരുന്നില്ല, മനസ്സ് വായിക്കാൻ ശേഷിയുള്ള ശത്രുവായിരുന്നു. എൻ്റെ ആത്മവിശ്വാസം ഇളകി. മനസ്സിൻ്റെ തുലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി. അത് പിടിച്ചു നേരെ വയ്ക്കാൻ ഞാനിരുന്നു യത്നിച്ചു. മൂത്തവളുടെയും ഇളവയുടെയും കഥ നിങ്ങൾക്കെങ്ങനെ അറിയാം? ഞാൻ ഉമിനീരിറക്കി. മഹേന്ദ്രജാലത്തിൽ നിയന്ത്രിക്കുന്നത് ആളുകളുടെ സങ്കല്പങ്ങളെയാണ് മാഡം, അതായത് ഭാവനയെക്കുറിച്ച്. ഹോംവർക്ക് അത്യാവശ്യമാണ്. ഇങ്ങനെ തുടങ്ങി ഈ ഖയാലുദ്ദീൻ തങ്ങളുമായിട്ടുള്ള സംഭാഷണങ്ങളുടെ അവസാനത്തിൽ നോവൽ ഇങ്ങനെ അവസാനിക്കുകയാണ്. തീർച്ചയായും ഇത് ഉദ്ദേശിക്കുന്നത് സ്ത്രീത്വത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കഥയും എല്ലാ പ്രതിസന്ധി സമയങ്ങളിലും അല്ലെങ്കിൽ എല്ലാ പരിലോമമായ സാഹചര്യങ്ങളിലും പിടിച്ചു നിൽക്കാനും തൻ്റെ കൂടെ ആരില്ലെങ്കിലും തനിക്ക് താനെന്ന ആത്മവിശ്വാസം രൂപപ്പെടുത്തുകയും ഒരു മഹേന്ദ്രജാലത്തിനും അല്ലെങ്കിൽ ഒരു കൺകെട്ട് വിദ്യക്കും നിയന്ത്രിക്കാനാവുന്നതല്ല ജനങ്ങളുടെ മനുഷ്യരുടെ മനസ്സ് എന്നുള്ള സ്വബോധത്തിലേക്ക് ഉയർന്നു വരികയും ചെയ്യണമെന്ന വലിയൊരു സന്ദേശമാണ് KR Meera ഈ നോവലിലൂടെ ജനങ്ങൾക്ക്, മനുഷ്യർക്ക് പകരാൻ ശ്രമിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ശക്തമായിട്ടുള്ളൊരു സ്ത്രീ കഥാപാത്രത്തെ ഇതിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുൻപുള്ള നോവലുകളെ പോലെ തന്നെ ഇതിലും ഭാവന എന്ന ശക്തമായിട്ടുള്ള കഥാപാത്രം.
അതെ
ഇവർ ഈ പറഞ്ഞ പോലെ പ്രണയിക്കുന്ന സമയത്ത് തുല്യത പറയുകയും എന്നാൽ പ്രണയത്തിന് ശേഷം വിവാഹത്തിലേക്ക് വരുമ്പോൾ, പുരുഷാധിപത്യത്തിലേക്ക് വരുമ്പോൾ സ്ത്രീ അവിടെ ഒറ്റപ്പെടുകയും ചെയ്യണം.
അതെ, ചില സ്ത്രീകൾക്ക് തീർച്ചയായും ബന്ധുക്കളും കുടുംബക്കാരും കൂടി കുഴക്കപ്പെടുന്ന ഖബറാണ് ഈ വിവാഹ ജീവിതം എന്നുള്ളതാണ് ഈ KR Meera ഉദ്ദേശിക്കുന്നത്.
ഇതിനകത്തൂടെ പറഞ്ഞു വെക്കുന്നത്.
ഒരു ഖബർ അതാണ്. രണ്ടാമത്തത് ശേഷം ഖയാലുദ്ദീൻ തങ്ങളെ പരിചയപ്പെട്ടപ്പോൾ രൂപപ്പെട്ട ഖബറാണ്. ഇങ്ങനെ വ്യത്യസ്തമായ മനുഷ്യ ഇടപെടലുകളെ ഒരു ഖബർ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കിയാൽ നമ്മൾ എത്തിപ്പെട്ട പ്രവാസം അടക്കം ഒരുപക്ഷെ ഒരു ഖബറാണ്. ബന്ധുക്കളാൽ, സാഹചര്യങ്ങളാൽ, നമ്മുടെ സാമ്പത്തിക അവസ്ഥയാൽ നമ്മൾ മൂടപ്പെട്ട ഖബറാണ്. ഈ ഖബറിൽ എങ്ങനെ ജീവിക്കാം? അല്ലെങ്കിൽ ഈ യോഗീശ്വരൻ അമ്മാവൻ അടക്കപ്പെട്ട ഖബർ ഒരു പട്ടി മാന്തുകയും ശേഷം പുറത്തു വരികയും മായാജാലം കാണിക്കുകയും ഒക്കെ ചെയ്തൊരു കഥയൊക്കെ ഈ നോവലിൽ പറയുന്നുണ്ട്.
അതെ
അതേപോലെ നമ്മളും ഒരു വിമോചനത്തിന്റെ കഥാപാത്രമായി മാറുകയും പ്രതിലോമ സാഹചര്യങ്ങളെ, നമുക്കുള്ള മുഴുവൻ എതിർവശങ്ങളെയും വകഞ്ഞു മാറ്റിക്കൊണ്ട് പുതിയ ജീവിതത്തിലേക്ക്, വിശാലമായ ആകാശത്തിലേക്ക്. വിശാലമായ ആകാശം എന്ന് പറയുമ്പോൾ ടാഗോറിനെ ഭാവനയുടെ അമ്മ ഇതിൽ ഉദ്ധരിക്കുന്നുണ്ട്. അഴികളുള്ള കൂടുകളിൽ നിൽക്കണോ അല്ലെങ്കിൽ വിശാലമായ അഴികളില്ലാത്ത ആകാശത്തിലേക്ക് പറക്കണോ എന്നൊരു ചോദ്യമുണ്ട്.
അതെ.
രണ്ടും പ്രശ്നമാണ്. ഈ കൂടിൽ പറക്കുമ്പോഴും പിടിച്ചു നിൽക്കാൻ അഴികളുണ്ട്. കൂട് വിട്ട് പുറത്തിറങ്ങിയാൽ വിശാലമായ ആകാശമുണ്ട്, പക്ഷേ പിടിച്ചു നിൽക്കാൻ അഴികളില്ല. അവിടെ എന്ത് വേണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടതെന്നുള്ള ചോദ്യം ഒരു ആശങ്ക ഈ നോവലിൽ ഇടുന്നുണ്ട്. അത് നമ്മൾ പ്രേക്ഷകരിലേക്ക് തന്നെ തിരിച്ചിടുകയാണ്, എവിടെ നിൽക്കും എന്നുള്ളൊരു സാധനം.
പ്രധാനപ്പെട്ടൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹമോചനത്തിന് ശേഷം ആദ്യ ഭർത്താവിന്റെ രണ്ടാം വിവാഹത്തിന് വയ്യാത്ത മകനെയും കൂട്ടി വിവാഹവേദിയിലെത്തി ആശംസ പറയുന്ന ഭാവന.
അവസാനമായൊരു പ്രണയ വൈരാഗ്യം കൂടി അവിടെ മനസ്സിലുണ്ട്. ഈ ഭർത്താവുമായുള്ള അവസാനമായൊരു വര കൂടി അവൾക്ക് മുറിക്കേണ്ടതുണ്ടായിരുന്നു. ഒരു പക്ഷേ അതിൻ്റെ ഒരു ഖലനം കൂടിയാണ്, ഒരു മുറി കൂടിയാണ് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
തീർച്ചയായിട്ടും ഇത് സ്ത്രീകൾ മാത്രം വായിച്ചിരിക്കേണ്ട നോവലല്ല.
ഒരിക്കലല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ സ്ത്രീത്വത്തിനപ്പുറത്തേക്ക് ഞാൻ ഈ നോവലിനെ സമീപിച്ചത് മനുഷ്യരുടെ വിമോചന കഥാപാത്രമായ ഭാവനയാണ് ഞാനിതിലൂടെ കാണാൻ ശ്രമിച്ചത്.
നമ്മൾ അതെ,
അങ്ങനെ തന്നെയാണ് ഈ നോവലിനെ സമീപിക്കേണ്ടതെന്നാണ് പറയാനും ആഗ്രഹിക്കുന്നത്.
പല രീതിയിലും നമ്മൾ ഖബറാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്.
ടോൾസ്റ്റോയുടെ ഒരു കഥ ഉണ്ടല്ലോ, ഈ യുദ്ധവും പട്ടിണിയും ഒക്കെ കഴിഞ്ഞൊരു തെരുവ്, ഇങ്ങനെ ഉഴുതുമറിച്ച തെരുവ്, സാമ്പത്തികമായ അരക്ഷിതാവസ്ഥയുള്ള തെരുവ്. ആ തെരുവിലൂടെ ടോൾസ്റ്റോയ് ഇങ്ങനെ നടന്നു പോവാണ്. ആ നടന്നു പോകുമ്പോൾ ഒരു യാചകൻ ടോൾസ്റ്റോയോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും തരുമെന്ന് ചോദിക്കുന്നു. അപ്പോൾ ടോൾസ്റ്റോയ് ആ യാചകന് എതിർവശം തിരിഞ്ഞ് തൻ്റെ പോക്കറ്റൊക്കെ തപ്പി നോക്കി ഒന്നും കിട്ടിയില്ല. പിന്നീട് ആ യാചകന് നേരെ നിന്നുകൊണ്ട് ടോൾസ്റ്റോയ് പറയുന്നുണ്ട്, സഹോദര, എൻ്റെ കയ്യിൽ ഒന്നുമില്ലാത്തതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട യാചകൻ തിരിച്ച് ടോൾസ്റ്റോയോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ഇതിലും വലുത് എന്താണ് എനിക്ക് തരാനുള്ളത്, നിങ്ങളെന്നെ സഹോദരാ എന്ന് വിളിച്ചില്ലേ എന്ന്. അപ്പം നോക്കണം, നമ്മുടെ ചുറ്റും ഖബറാൽ മൂടപ്പെട്ട ഒരു സഹോദര എന്നുള്ള വിളി കേൾക്കാൻ ആഗ്രഹിക്കുന്ന എത്ര അനേകം മനുഷ്യരുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഒരു റിയാലിനപ്പുറത്ത് അവരെ ചേർത്ത് നിർത്തി അവരുടെ ഖബർ പൊളിച്ച് സന്തോഷം കൊടുക്കുക എന്നുള്ളൊരു വിശാലമായ കാഴ്ചപ്പാടിലേക്ക് മനുഷ്യരുടെ മനസ്സ് മാറണം എന്നുള്ളതാണ് ഈ നോവലിൻ്റെ ഒരു സന്ദേശമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും നന്ദി Razal, ഇങ്ങനെ ഒരു പുസ്തകം ഞങ്ങളെ പരിചയപ്പെടുത്തിയതിൽ. KR മീരയുടെ ഖബർ എന്ന നോവലാണ് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വായിച്ചിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് കേട്ടപ്പോൾ നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടത് വായിച്ചിരിക്കും. അപ്പോൾ ഈ ഒരു നോവൽ എല്ലാവരും വായിച്ചിരിക്കുക എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഇന്നത്തെ Radio Library അങ്ങനെ പൂട്ടുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു അതിഥിയും മറ്റൊരു പുസ്തകമായിട്ട് എത്തിച്ചേരാം. ബബൈ പറയുകയാണ് രതി.